Hello guys, welcome back to my channel. അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മളിന്നൊരു കല്യാണത്തിന് പോവാണ് കേട്ടോ. പപ്പാൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിനാണ് നമ്മൾ പോകുന്നത് ഗായ്സ്. നമ്മളിന്ന് ഇത്ര കാലം ഫോണിലായിരുന്നു എഡിറ്റ് ചെയ്തത്. നമ്മളത് ലാപ്പിലോട്ടൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ക്വാളിറ്റിയിൽ നമ്മൾ കുറച്ചും കൂടി കൂട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. അപ്പോൾ നമ്മൾ എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ പറ. ഞാൻ എന്തായാലും 4K കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല ഗൈസ്. ഈ വീഡിയോൻ്റെ ക്ലാരിറ്റി ഞാൻ അത്യാവശ്യം വീഡിയോയിലും എൻ്റെ എല്ലാ വീഡിയോസിലും ഉമ്മാൻ്റെ ഫോണിൽ നിന്ന് എടുക്കുന്നതുകൊണ്ട് ക്ലാരിറ്റിയിൽ അങ്ങനെ കുഴപ്പമൊന്നും വരാറില്ല. എപ്പോഴും 2K ഒക്കെ എന്നും കിട്ടാറുണ്ട്. അപ്പോൾ 4K ഇടയ്ക്കേ കിട്ടാറുള്ളൂ. അപ്പോൾ ഉമ്മാൻ്റെ ഫോൺ പറഞ്ഞാൽ S21 ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം 4K ഒക്കെ കിട്ടും കേട്ടോ ഗൈസ് നമുക്ക്. ഇതാ ഗൈസ്, നമ്മളിതാ അങ്ങനെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്നതും MP-നെ കണ്ടു കേട്ടോ. MP Sreekandan Nair സാറെന്നാണ് കേട്ടോ പേര് ഗൈസ്. നമ്മളിതാ പപ്പ വന്നും കണ്ടു, സംസാരിക്കാൻ തുടങ്ങി ഗൈസ്. ഇതാ ഗൈസ്, ഇതാ കല്യാണ മണ്ഡപമാണ് കേട്ടോ ഗൈസ്. അത്യാവശ്യം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കല്യാണ മണ്ഡപമൊക്കെ അടിപൊളിയുണ്ട്. ഇതാ അർസു കണ്ടതൊരു ഹായൊക്കെ കൊടുത്തു കേട്ടോ ഗൈസ്. ഇത് അടിപൊളി കല്യാണമായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായി. ഇതാ അർസു കണ്ടത് ഉമ്മയൊക്കെ ഒരു കൊടുത്തു. ഇതാ അങ്ങനെ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അർസു പെട്ടെന്ന് കമ്പനിയായി. ഞാൻ ഫസ്റ്റ് ഫോട്ടോ എടുത്ത് കൊടുത്തത്. ഇനിയും ഫോട്ടോസ് ഉണ്ട്, ഞാൻ എല്ലാം ഇതിലോട്ട് ആഡ് ചെയ്യുന്നില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ പ്രസന്നലക്ഷ്മിയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അടിപൊളിയാണ്. എനിക്ക് ഇത് ആദ്യമായിട്ടാണ് തോന്നുന്നു ഞാൻ വരുന്നത്. ഇതിനു മുമ്പ് ഇവർ വന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് കണ്ട ഓർമ്മയൊന്നുമില്ല ഞാൻ ഇതിനു മുമ്പ്. ചിലപ്പോൾ ചെറുപ്പത്തിൽ വല്ലതും വന്നിട്ടായിരിക്കും. എനിക്ക് എന്തായാലും ഈ മണ്ഡപം നല്ല ഇഷ്ടമായിട്ടാ. ഉള്ളി കയറിയത് നല്ല തണുപ്പായിരുന്നു ഗൈസ്. ഇത് ഞാൻ അങ്ങനെ വലുതാക്കി പറയുന്നല്ല, എപ്പോഴും ഉള്ള എല്ലാ മണ്ഡപത്തിനും കാട്ടിലും കുറച്ചധികം തണുപ്പുണ്ടായിരുന്നു ഗൈസ്. മുകളിലൊരു വലിയ ഫാൻ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഇതല്ല ഞാൻ കാണിക്കേണ്ടതെന്ന് എൻ്റെ ഓർമ്മ. ഓ ഗൈസ്, ഗൈസ്, ഇത് എന്നെ പെടാൻ വേണ്ടി ഞാൻ വേണം വെച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഒരു ചെറിയ വീഡിയോ എടുത്തിട്ടുള്ളൂ ഗൈസ്. ഇതാ ഞാനും അർജാനൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്. കണ്ടോ, ഞാനവിടെ സീരിയസിലാണ്, എന്താന്നാവോ അറിയില്ല ഗൈസ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വലിയ ഫാൻ ഗൈസ്. നല്ല വലിയ ഫാനാണ്. എന്തിനാവോ അത്രയും വേണ്ടത് അറിയില്ല. എല്ലാവരും വന്നിട്ടുണ്ട്, വാപ്പ മാത്രം വന്നിട്ടില്ല കേട്ടോ ഗൈസ്. ഇതാ ഉമ്മച്ചി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതാ ഞാൻ അപ്പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇതാ നമ്മൾ ഫുഡിൻ്റെ സെക്ഷൻ എത്തി. ഇത് ഞാൻ പിന്നെ അങ്ങോട്ട് തന്നെ ഇട്ടു ഗൈസ്. നമ്മൾ വെയിറ്റ് ചെയ്യാൻ നിന്നു.
ഫുഡിന് മുമ്പ്. പിന്നെ നമുക്ക് നല്ല തിരക്കായിരുന്നു. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അതിന്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, ജസ്റ്റ് സ്ഥലം മാത്രം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ലാസ്റ്റ് ഇതാ ഫുഡൊക്കെ നമ്മൾ കഴിച്ചു. കഴിച്ചതിന്റെ വീഡിയോ. ഫുഡിന്റെ സ്ഥലം പ്രത്യേകത അടിപൊളിയായിരുന്നു ഗൈസ്. കുറേ പേര് പാപ്പാനെ കണ്ട് സംസാരിക്കാൻ വന്നു. പിന്നെ ഗായ്സ് ഇതാണ് മണ്ഡപത്തിന്റെ ഫ്രണ്ട്. ഫുഡിന്റെ ക്ലിപ്പ് ഞാൻ ഇത് ആയിട്ട് ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും പോവുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക. അപ്പോൾ ഗായ്സ് ഇതാ ഇവിടെ വരുമ്പോൾ തന്നെ ഒരു അടിപൊളി എൻട്രി. ഏ ഗായ്സ്, യോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യ് ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ റോഡ് ടു 4.5Kയിലോട്ട് എത്തി. അപ്പോൾ നമ്മൾ ഇനി റോഡ് ടു 5K ആണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ മലയാളത്തിൽ പറഞ്ഞാൽ 4500 എത്തി ഗൈസ്. ഇനി നമുക്ക് ഇനി എത്തണം ഗൈസ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് തന്നെ വേണം ഗൈസ്. നല്ല രസമല്ലേ ഇത് കളർ മാറിക്കൊണ്ടേയിരിക്കും കേട്ടോ ഗൈസ്. ഇങ്ങനത്തെ മണ്ഡപം ഞാൻ കുറേ വന്നിട്ട്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.